നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് ഹാക്ക്ഡ് ആണോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ലിങ്ക്ഡ് ഡിവൈസസ് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിലാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ആൻഡ്രോയിഡ് ട്വൽവ് എന്ന ഒരു മൊബൈലിൽ ഇത് ആക്റ്റീവാണ്. അതായത് നമ്മുടെ വാട്സാപ്പ് മറ്റാരോ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ, മറ്റുള്ള എല്ലാ ഡാറ്റകളും അവർക്ക് കാണാനും കോപ്പി ചെയ്യാനും സാധിക്കും. നമ്മളെങ്ങനെയാണ് വാട്സാപ്പ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു മൊബൈലിലും അല്ലെങ്കിൽ ആ ഒരു ഡിവൈസസിലും വാട്സാപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ആക്റ്റീവ് എന്നും അതുപോലെ തന്നെ ലോഗൗട്ട് എന്നും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ലോഗൗട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇത് ലോഗൗട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ ഒരു ഡിവൈസസ് ഇല്ല. ഈ ഒരു ഓപ്ഷനിൽ എത്ര ഡിവൈസസ് ആണ് കാണുന്നത്, അതൊക്കെ നിങ്ങൾക്ക് പരിചയമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ലോഗൗട്ട് ചെയ്യുക. നിങ്ങൾ മൊബൈൽ റിപ്പയർ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ മൊബൈൽ മറ്റാർക്കെങ്കിലും വെറുതെ ഒന്ന് കോൾ ചെയ്യാനോ മറ്റോ കൊടുക്കുന്ന സമയത്തോ ഇതുപോലെ ഹാക്ക് ചെയ്യപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഡിവൈസസിൽ നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങളിതുപോലെ ലോഗൗട്ട് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.